Revival night, എന്നേക്കുമായി കണ്ണടച്ചവർ കണ്ണു തുറന്ന ഒരു രാത്രി. അതിനു പിന്നിലെ ശാസ്ത്രം കണ്ടുപിടിക്കാനുള്ള അന്വേഷണത്തിൽ ഡാന സ്വന്തം അനിയത്തിയും ഒരു റിവൈവറായതായി അറിഞ്ഞ് അവളുടെ മരണകാരണം തേടി ഇപ്പോൾ എത്തി നിൽക്കുന്നത് സിസ്റ്റർ മാർത്തയുടെ സുഹൃത്തിനടുത്ത്. കൊന്നതാരാണെന്ന് തനിക്കറിയാമെന്ന് ക്യാറ്റ് പറയുന്നിടത്ത് വെച്ച് നിർത്തിയതിൽ നിന്ന് നമ്മൾ വീണ്ടും തുടങ്ങുന്നത് ഒരു ഫ്ലാഷ് ബാക്കിൽ നിന്നാണ്. മാർത്തയെ കൊലയ്ക്ക് കൊടുത്തത് അന്തോണി ചെക്ക് ആണെന്നാണ് ക്യാറ്റിൻ്റെ വിശ്വാസം. ആരാണ് അന്തോണി ചെക്ക്? ടൗണിൽ ഇല്ലീഗലായുള്ള ഡ്രഗ്സിൻ്റെ മൊത്തക്കച്ചവടം നടത്തുന്ന സഹോദര സംഘത്തിലെ ഒരുവൻ. ക്യാറ്റ് ഓർത്തെടുക്കുന്നത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് revival ഇവൻ്റൊക്കെ നടക്കുന്നതിന് മുന്നോടിയായി മാർത്തയും അവളും കൂടി ഈ അന്തോണിയുടെ വീട്ടിലേക്ക് പോയി, അവരുടെ അമ്മയുടെ പെയിൻറ്റിംഗ് കളക്ഷൻ മേടിക്കാനെന്ന രീതിയിൽ. അന്തോണിയുടെ അമ്മ ഒരു പ്രത്യേകതരം കോഴികളുടെയൊക്കെ ചിത്രം വരെ നടത്തുന്നവരാണ്. ഇവർ അതിഷ്ടപ്പെട്ട് വാങ്ങാനെന്ന രീതിയിലെത്തി സംസാരിച്ചിരിക്കവേ മാർത്തയ്ക്ക് ഒന്ന് ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞ് മുകളിലേക്ക് കയറിയപ്പോൾ അവിടെ കിടന്നുറങ്ങുകയായിരുന്ന അന്തോണിയുടെ മുറിയിലേക്ക് കയറി മേശയിൽ നിന്ന് ഡ്രഗിൻ്റെ ഒരു ബാഗ് തന്നെ അടിച്ചുകൊണ്ട് അവിടെ ഓടുമായിരുന്നു. ശബ്ദം കേട്ടുണർന്ന ഇയാൾ തോക്കെടുത്ത് വെടിപൊട്ടിക്കാൻ നോക്കിയാലും രണ്ടുപേരും ഓടി രക്ഷപ്പെട്ടിരുന്നു. ഈ സംഭവത്തോടെ മാർത്ത അന്തോണിയുടെ സ്കെച്ചായി അങ്ങനെ അവളെ അയാൾ കൊന്നതായിരിക്കണമെന്ന് ക്യാറ്റ് കൂട്ടിച്ചേർക്കുമ്പോൾ ഡാനയ്ക്ക് തൻ്റെ അനിയത്തി മോഷണം നടത്തില്ലെന്നൊക്കെ എതിർക്കുന്നതിലും ഇതുപോലെ അറിയാത്ത പല കാര്യങ്ങളും മാർത്തയിലുണ്ടെന്ന് അവൾ പറയുന്നതോടെ ഈ നിഗൂഢതയുടെ പിന്നിൽ അന്തോണിയുടെ കുടുംബത്തിനെന്തോ പങ്കുണ്ടെന്നുള്ള ശക്തമായ സംശയം ഡാനയിൽ ജനിക്കുന്നതിനെ തുടർന്ന് ഇവരുമായി ബന്ധപ്പെട്ടുള്ള കേസുകളുടെ വിവരങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നു. ഈ ചെക്ക് കുടുംബത്തിൽ അന്തോണി ഉൾപ്പെടെ 3 സഹോദരന്മാരാണ് ഉള്ളത്. യവന്മാർ മൂന്നുപേരും തല്ലിപ്പൊളികളാണ്. ആർലിനെ ഇന്നെന്തായാലും കണ്ടുപിടിക്കണമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലെത്തുന്ന കൊളീഗ് ഇത് കണ്ട് കാര്യം തിരക്കുമ്പോൾ മാർത്തയുടെ കാര്യം പറയാൻ പറ്റില്ലെങ്കിലും ഡാന കണ്ടെത്തിയ ഒരു പോയിന്റ് പറയുവാണ്. ഈ revival നടന്ന ദിവസത്തിന് ശേഷം ലഹരി വിതരണക്കാരായി സഹോദരന്മാർ ഇനാക്റ്റീവാണ്. മാത്രമല്ല revival ഡേ മുതൽ ഈ അന്തോണി ടൗണിൽ നിന്ന് മിസ്സിങ്ങുമാണ്. ചിലപ്പോൾ അതിനുശേഷം വന്ന ക്വാറന്റൈൻ മൂലം തിരികെ വരാൻ കഴിയാത്തതുകൊണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്രൈം ചെയ്തിട്ട് വരാൻ കഴിയാതിരിക്കുന്നതുമാവാം. ക്രൈം എന്ന ഒറ്റവാക്കിൽ അവർ ഒതുക്കുന്നതിലും ഉള്ളിൽ മാർത്തയെ കൊന്നതുകൊണ്ടാണോ ഇനി തിരികെ ടൗണിലേക്ക് വരാൻ മടിക്കുന്നത് എന്ന തോന്നലും. ഇന്നേരം കൂപ്പറിൻ്റെ സ്കൂളിലാകട്ടെ ഈ റീവൈവേഴ്സൊക്കെ ഇതുപോലെ ഭ്രാന്തമായും ഡേഞ്ചറായും ഒക്കെ പ്രവർത്തിക്കുന്ന വാർത്തകൾ വരുന്നതോടെ മരിച്ചു ജീവിച്ച ആ കുട്ടിയില്ലേ നമ്മൾ മുമ്പ് കണ്ടത്, ജോർദാൻ, അവളെ മറ്റു കുട്ടികൾ ചേർന്ന് അകറ്റി നിർത്തുന്നതും ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതും കാണുന്ന കൂപ്പർ അവന്മാരെ ഡിഫെൻഡ് ചെയ്ത് ഒരു ചെക്കനെ മൂക്കിടിച്ച് പൊട്ടിക്കുകയൊക്കെ ചെയ്യുന്നു. ജോർദനെ പല കുട്ടികളും വെറുപ്പോടെ കാണുമ്പോൾ നമ്മുടെ കൂപ്പറിനെന്ന അവളോട് കുറച്ച് സോഫ്റ്റ് കോർണറുണ്ട്. മകൻ്റെ ഈ ചെയ്തിയൊന്നും അറിയാതെ ഡാന എത്തുന്നതോ വിവരങ്ങൾ ലഭിച്ച് പിന്നൊട്ടും സമയം കളയാതെ അന്തോണിയുടെ വീട്ടിലും. ഈ 3 സഹോദരന്മാരുടെയും അമ്മയായ മിസ്സിസ് ചെക്ക് അവരെ വന്ന് കണ്ടിട്ട് ആദ്യം ആരെങ്കിലും ചെറുപ്പക്കാർ വന്ന് എന്തെങ്കിലും മോഷണമോ മറ്റോ നടത്തിയോന്ന് ചോദിച്ചിട്ട് കാറ്റിൻ്റെയും മാർത്തയുടെയും ഫോട്ടോ കാണിക്കുമ്പോൾ രണ്ടാമത്തവൾ വന്ന് മകൻ്റെ എന്തോ സാധനം മോഷ്ടിച്ചു കൊണ്ടുപോയതായി സമ്മതിക്കുന്നു. ഈ അമ്മയ്ക്കറിയില്ല മക്കൾ ഇതുപോലെ ഡ്രഗ് ബിസിനസ്സൊക്കെ നടത്തുന്നുണ്ടെന്ന്. ഇവരെന്നിട്ട് എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, പകരത്തിന് പകരം സ്ക്വിഡ് പ്രോക്കോ തൻ്റെ ഒരു കോഴിയുടെ പെയിൻറ്റിങ് മേടിച്ചൂടെ എന്ന് പറഞ്ഞ് അതിനായി വെയിറ്റ് ചെയ്യുന്നു. ക്വിഡ് പ്രോക്കോ, പകരത്തിന് പകരം എന്ന് പറയാൻ പറ്റിയൊരു പുതിയ വാക്കും കൂടി കിട്ടിയല്ലേ.
ഡാന എന്തായാലും അവിടെ നിന്നുകൊണ്ടൊരു ഗുണമുണ്ടായി. ആ സമയത്ത് തന്നെ ട്രിപ്പിൾ സഹോദരന്മാരിലെ ഒരുവനായ ആൻഡ്രിയോ എത്തി നൈസായിട്ടൊരു ഭീഷണി മുഴക്കുന്നത് എന്തെന്നാൽ ഞങ്ങളുടെ കുടുംബത്തിൽ കയറി കളിക്കാൻ നിന്ന നിന്റെ കുടുംബത്തിൽ അടുത്തൊരു ശോകം കാണേണ്ടി വരുമെന്ന്. ഈ ആൻഡ്രൂ ഡാനയുടെ ഒരു ഹൈസ്കൂൾ ഫ്രണ്ടാണേലും ഇപ്പോൾ ഇവരുടെ റേഞ്ച് വേറെ എന്ന് പ്രത്യേകം പറയണ്ടല്ലോ. ആൻഡ്രൂവിൻ്റെ ആ ഒരു പറച്ചിലൂടെ മാർത്തയെ കൊന്നതപ്പോൾ ഇവർ തന്നെയാണെന്ന ഊഹം വീണ്ടും ശക്തമാകുമ്പോൾ സ്കൂളിൽ നിന്ന് കോൾ വന്നതിനെ തുടർന്ന് ഇതിനിടയ്ക്ക് കൂപ്പറിനെ കുറിച്ചുള്ള ടീച്ചറുടെ പരാതി കേൾക്കാനായി എത്തുന്നു. ജോർദനെ ഉപദ്രവിക്കാൻ എത്തിയവരെ തടഞ്ഞതാണ് സംഭവം എന്നറിയുന്ന പാടെ കുട്ടികളുടെ സേഫ്റ്റിയെക്കുറിച്ച് പറഞ്ഞ് പ്രിൻസിപ്പളിനോട് കയർത്തിട്ട് ജോർദനെ ആരും വിളിച്ചുകൊണ്ട് പോകാൻ വരാത്തത് കൊണ്ട് അവളെയും വീട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ് കൂടെ കൂട്ടുന്നു. ഇപ്പോൾ നമ്മൾ കരുതുന്നത് ഈ റീവൈവർ ആയപ്പോൾ മരണമില്ലാത്തവരായി, അതൊരു ഭാഗ്യമാണെന്നല്ലേ. എന്നാൽ റീവൈവർ ആയതിലൂടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും നമ്മൾ അറിയുകയാണ്. ജോർദനെ അവളുടെ വീട്ടിലേക്ക് കൊണ്ടാക്കാൻ എത്തുമ്പോൾ അവളുടെ മാതാപിതാക്കൾക്ക് ആറ്റും നോറ്റുണ്ടായ ഒരു കുഞ്ഞായിരുന്നു ജോർദൻ. കുട്ടികളുണ്ടാവില്ലെന്ന് വിധി എഴുതിയ ഇടത്ത് ജോർദനെ കിട്ടിയപ്പോൾ മാതാപിതാക്കൾ ഏറെ സന്തോഷിച്ചു. അപ്പോൾ ആ സ്ഥാനത്ത് മകൾ ഇത്ര ചെറുപ്രായത്തിൽ മരിച്ചപ്പോൾ ഉള്ള സങ്കടം എത്രയുണ്ടാകുമെന്ന് പറയണ്ടല്ലോ. ജോർദനിപ്പോൾ തിരികെ എത്തി ആഴ്ചകൾ കഴിയുമ്പോഴും പാരൻസിന് ഉൾക്കൊള്ളാനാവുന്നില്ല. ഉരുകുന്ന മനസ്സോടെ തന്നെ ഇവൾ ഞങ്ങളുടെ മകളല്ല, ഞങ്ങളുടെ മകളെ ദൈവം തിരിച്ചെടുത്തു എന്ന് സങ്കടപ്പെടുന്ന ആ അച്ഛനമ്മമാരോട് ഡാന മനസ്സിലാക്കിപ്പിക്കാൻ ശ്രമിക്കുന്നതാകട്ടെ സ്വന്തം മകൾ മരിച്ചു, എന്നാൽ ഒരു മിറക്കിൾ പോലെ തിരിച്ചു വന്നു. എന്തൊക്കെയായാലും മുന്നിലുള്ളത് അച്ഛാന്നും അമ്മയെന്നും വിളിക്കുന്ന ഒരു കുഞ്ഞു തന്നെയാണ്, സ്നേഹമാഗ്രഹിക്കുന്ന ഒരു പാവം, നിങ്ങളത് മനസ്സിലാക്കുക എന്ന് പറഞ്ഞിറങ്ങുമ്പോൾ ഡാനയ്ക്കൊരു മിസ്സിങ്. സ്വന്തം അനിയത്തിയെ ഒന്ന് വിളിക്കാൻ ശ്രമിക്കുന്നതിലും രക്ഷയില്ല. നമ്മുടെ കേരളക്കാരനെ പോലുള്ള ഇബ്രാഹിമിന് ഒരു ബ്രേക്ക് ത്രൂ ലഭിച്ചിരിക്കുകയാണ്. റിസർച്ചിൻ്റെ കാര്യത്തിലല്ല, അതിൻ്റെ കാര്യം പറയണ്ട. ശവപ്പറമ്പിനും മോർച്ചറിക്കും അടുത്തായുള്ള കാട്ടിലെ പൂക്കളുടെയും ഫംഗസിൻ്റെയും മരത്തിൻ്റെയും ഒക്കെ സാമ്പിൾ എടുത്ത് പരിശോധിച്ചെങ്കിലും അബ്നോർമലായിട്ടൊന്നുമില്ല. ഇനിയൊരു പുഴവെള്ളത്തിൻ്റെ സാമ്പിൾ കൂടിയേ ചെക്ക് ചെയ്യാനുള്ളൂ. ഇങ്ങേർക്കൊരു ടേണിംഗ് പോയിന്റ് ലഭിച്ചിരിക്കുന്നത് ആർലിൻ്റെ ടോക്സിക്കോളജി റിപ്പോർട്ടിൽ നിന്നാണ്. ഇബ്രാഹിം ആ റിപ്പോർട്ട് കണ്ടുടനെ ഫ്രണ്ട് ഡെസ്കിൽ ചെന്നിട്ട് ആർലിൻ്റെ ഈ സൈക്കോസിസിനും അക്രമ സ്വഭാവത്തിനും പിന്നിലെ കാരണത്തെക്കുറിച്ച് ഒരു സൂചന ലഭിച്ചെന്നും അവരുടെ വീട്ടിലേക്ക് വന്ന് അത്യാവശ്യമായി പോയി എക്സാമിൻ ചെയ്യണമെന്ന് പറഞ്ഞു നിൽക്കുമ്പോൾ മനസ്സിലാക്കാം അതിലെന്തോ വശപ്പിശകുണ്ട്. ഡാനയുമായി ചെറിയൊരു പാലമുള്ളതുകൊണ്ട് അവരെ കിട്ടുമെന്ന് ചോദിക്കുന്നതിലും അച്ഛൻ വെയിൻ വന്ന് ചാടി കൂടെ വരാമെന്ന് പറയുന്നതിനെ തുടർന്ന് അവർ രണ്ടുപേരും മൊത്തം അങ്ങോട്ടേക്ക് പോകുന്നു. ഈ വെയിൻ താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല കൂടെ വരാമെന്ന് പറഞ്ഞത്, ഇവിടെ റിസർച്ചൊക്കെ എവിടം വരെ ആയെന്നൊന്ന് മനസ്സിലാക്കി അയാളുടേതായ രീതിയിൽ ചില തന്ത്രങ്ങൾ മെനയാനാണ്. ആർലൈൻ മകളെ കൊന്നത് നമ്മൾ മുമ്പേ കണ്ടിരുന്നല്ലോ. മരുമകനെ ചുഴറ്റിയെറിഞ്ഞെങ്കിലും അയാൾക്ക് ഭാഗ്യത്തിനൊന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇപ്പോൾ ഭാര്യയുടെ വിയോഗത്തിൽ വിഷമാവസ്ഥയിലിരിക്കെ അവിടുത്തെ ഇവർ പരിശോധന നടത്തുമ്പോഴൊക്കെ അയാളിൽ ഒരു വിമിഷ്ടം ഫീൽ ചെയ്യുന്നുണ്ട്. ആർലിനെക്കുറിച്ച് ഒട്ടും നല്ല അഭിപ്രായമല്ല അയാൾക്ക്. ഇബ്രാഹിം ബാത്റൂം ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് പോകുമ്പോൾ ഒരു റൂമിൽ നിന്ന് എന്തോ ഒരു വല്ലാത്ത സ്മെല്ല് വരുന്നത് വഴി അതിലേക്ക് കയറി നോക്കുമ്പോൾ കാണുന്നതോ കട്ടിലായി വലിയ ചങ്ങലകളും മേശപ്പുറത്ത് കുറേ മരുന്നും ഗുളികകളുമൊക്കെ. പൊടുന്നനെ ഇബ്രാഹിം ഞെട്ടിപ്പോകുന്നതിന് കാരണം ആ വൃദ്ധൻ തോക്കും ചൂണ്ടി നിൽക്കുന്നത് കണ്ടിട്ട് നീ എന്താടാ ഇതിനകത്ത് ചെയ്യുന്നതെന്ന് റെട്ടൈക്കുഴൽ തുപ്പാക്കിയുമായി നിൽക്കുന്നത് കണ്ട് വെപ്രാളത്തിൽ മുറിയിലെ ഈ കുതിരയുടെ ഫോട്ടോ കണ്ട് കയറിയതാണെന്ന് പേടിച്ച് പറഞ്ഞു നിൽക്കെ ടൈമിങ്ങിൽ വെയിനെത്തി ഒരു വിധത്തിൽ മൂപ്പിനെ തണുപ്പിച്ചുകൊണ്ട് പോകുന്നു.
ആ കുതിര തൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നായിരുന്നുവെന്നും അതിനെ തൻ്റെ നശിച്ച അമ്മായിമ്മ കഴുത്ത് നെരിച്ചു കൊന്നതായും അയാളിവിടെ സ്ഥിരീകരിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ കണ്ടൊരു കുപ്പി ഇബ്രാഹിം കൈക്കലാക്കി അവിടെ വിടുമ്പോൾ നമ്മുടെ മാർത്തയുടെ കാര്യം പിന്നെ എന്തായെന്ന് ആരും ചോദിക്കാത്ത എന്താ? കുറേ നാളുകൾക്ക് ശേഷം നല്ലൊരു ഉറക്കമുറങ്ങി ആ ചെക്കൻ റോഡിയുടെ റൂമിൽ എഴുന്നേക്കുവാണ് അവൾ. നെല്ലാസ് ബാറിൽ നിന്നും ഇപ്പോൾ ഇവിടേക്ക് എത്തുമ്പോൾ ഇരുവരും കുറച്ചുകൂടി അടുക്കാൻ തുടങ്ങുന്നത് പരസ്പരം മരിച്ചതിൻ്റെ കാരണം പങ്കുവച്ചുകൊണ്ടും. റോഡി മരിച്ചത് ഒരേ സമയം കോമഡിയും ട്രാജഡിയുമാണ്. അവക്കാടോ ഫ്രൂട്ട് മുറിക്കുന്നതിനിടയ്ക്ക് പിച്ചാത്തി കൈവളയിൽ കൊണ്ടുകയറി ഡോക്ടർക്കടുത്ത് കൊണ്ടു കാണിക്കാതെ മരുന്ന് വെച്ച് കെട്ടി ഒടുവിലത് ഇൻഫെക്ഷനായി സെപ്റ്റിക്കായി. അങ്ങനെ റോഡി വടിയുമായി. ഇത് പറഞ്ഞിട്ട് അവൻ മാർത്തയോട് ഡെത്ത് റീസൺ ചോദിക്കുമ്പോൾ അവളുടെ മുഖം മാറുന്നത് കണ്ട് ബുദ്ധിമുട്ടാണെങ്കിൽ പറയേണ്ടെന്ന് വിടുന്നതിലും അവൾ പറയുന്നത് തൻ്റെ ചേച്ചിയും എക്സ് ബോയ് ഫ്രണ്ടായ മവേറും കരുതുന്നത് ആത്മഹത്യ ചെയ്തെന്നാണ്. പക്ഷേ മാർത്തയ്ക്ക് ഒരിക്കലും അങ്ങനെ ചെയ്യാനുള്ള ചിന്ത ഉണ്ടായിട്ടില്ല. എന്നാൽ അന്ന് ആ ലഹരിയെടുത്ത് അതിൻ്റെ ആ ഒരു ഇതിലിരുന്നപ്പോൾ ഇനി അങ്ങനെ പാലത്തിൽ നിന്നെടുത്ത് ചാടിയിട്ടുണ്ടാകുമോ എന്നും സംശയമില്ലാതില്ല. റോഡി ആശ്വാസവാക്കുകളെന്ന പോലെ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇതുപോലെ പല ആൾക്കാരും ചാടാറുണ്ട്, പക്ഷെ അതിനർത്ഥം അവരൊരു ഗുണവുമില്ലാത്തവരാണെന്നോ മോശമെന്നോ ഒന്നുമല്ല എന്ന് പറഞ്ഞിരിക്കെ മാർത്തയ്ക്ക് പെട്ടെന്ന് മൈൻഡൊന്ന് സ്ട്രൈക്ക് ആവുന്നു. റോഡിയുടെ കയ്യിലെ പാട് മരിക്കുന്നതിന് മുമ്പേ ഉള്ളതല്ലേ, മരിച്ചതിന് ശേഷമുള്ള മുറിവുകളല്ലേ തനിയെ ഹീലാവത്തുള്ളൂ. അന്ന് മാർത്ത അങ്ങനെ പാലത്തിൽ നിന്ന് പുഴയിലേക്ക് വീണതാണെങ്കിൽ അവളുടെ ബലമില്ലായ്മ വെച്ച് വീഴുന്ന സമയത്ത് എല്ലുകൾ ഒടിയേണ്ടതാണ്. എന്നാൽ ഉണർന്നപ്പോൾ അങ്ങനെ എല്ലുകൾക്കൊന്നും ക്ഷതമേറ്റിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ റോഡിക്കും മാർത്തയുടെ മരണകാരണം അറിയാൻ ഇൻട്രസ്റ്റ് വരുമ്പോൾ അവൾ അവളുടെ ഒരു ഡ്രോയിങ് ബുക്കൊക്കെ എടുത്ത് കാണിക്കുന്നു. അതിലുള്ളതാണെങ്കിൽ ഒരന്തവും കുന്തവുമില്ലാത്ത കുറേ വരപ്പുകളും സിമ്പിൾസുമൊക്കെ. അവളുടെ മനസ്സിൽ വരുന്നതാണിതൊക്കെ. എന്തുകൊണ്ടാണ് ഇതൊക്കെ വരുന്നതെന്ന് അറിയാൻ മൈൻഡ് ഫോക്കസ് ആക്കാൻ ശ്രമിക്കുന്നതിലും കഴിയുന്നില്ലെന്ന് പറയുമ്പോൾ മുമ്പ് ഡാന മാർത്തയുടെ റൂമിലും ഇതുപോലുള്ള വരകളാണ് കണ്ടത്. അപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ത്രില്ലിംഗ് സംഭവം നടക്കാൻ പോവുകയാണ് ഈ പള്ളിക്കുള്ളിൽ. ടെറി ഡിറ്റ്മാൻ, ആർലീൻ കൊന്ന അവരുടെ മകൾ. ടെറിയുടെ സംസ്കാര ചടങ്ങുകൾ നടന്നുവരുന്ന ആ പള്ളിയിൽ അന്ത്യോപചാരം അർപ്പിക്കാൻ വെയിനൊക്കെ ഇരിപ്പുണ്ട്. ഭർത്താവ് വളരെ വികാരഭരിതനായി ഇമോഷണലായി നിന്ന് ഭാര്യയെക്കുറിച്ച് പ്രസംഗിച്ചുകൊണ്ടിരിക്കെ ആ വലിയ വാതിലും തുറന്ന് ഒരാൾ അവിടേക്ക് എത്തുവാണ്, ആർലീൻ. അവർ വിഷമിച്ച് ആക്രോശിച്ചുകൊണ്ടെത്തുന്നത് കാണുന്നതോടെ അവിടെ കൂടിയിട്ടുള്ളവർ ഇറങ്ങി ഓടുമ്പോൾ വെയിൻ തോക്കെടുത്ത് അനങ്ങരുതെന്ന് പറയുന്നതുകൊണ്ടോ അവരനുസരിക്കുന്നു. മരുമകൻ ആർലീനെ കണ്ടുടനെ കുരിശും ചൂണ്ടി നശിച്ചു തള്ളേ ഇവിടുന്ന് പോകാന്നൊക്കെ പറഞ്ഞ അടുത്തേക്ക് വരുന്നതും അയാളുടെ പെടലി തിരിച്ച് വീഴ്ത്തി നേരെ ടെറിയെ കിടത്തിയിട്ടുള്ള കൊഫീനിലേക്ക് കയറി വളരെ സങ്കടത്തോടെ നോക്കി കരയുന്ന ഒരു കാഴ്ച. വെയിൻ ഇതിനിടയ്ക്ക് വെടിയുതിർക്കുന്നതിലും ആർലീൻ ഒരു റിയാക്ഷനുമില്ലാതെ കയറുമ്പോൾ അവിടേക്ക് വചനങ്ങൾ ചൊല്ലി അവിടെ പിറകെ എത്തുന്നതോ ബ്ലെയിനും, മുമ്പ് കണ്ട ആ പുരോഹിതൻ. മകളെ നോക്കിയിരുന്ന് കരയുന്ന ആർലീൻ അടുക്കലേക്ക് അയാളെത്തി പ്രാർത്ഥന നടത്തി പുണ്യജലം പോലെന്തോ കുടഞ്ഞിട്ട് അത് മൊത്തത്തിൽ തീയിട്ട് ദഹിപ്പിക്കുന്നു. ടെറിയും ആർലീനും ഉൾപ്പെടെ അവിടെ കത്തിയമരുന്നത് കണ്ട് അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന വെയിനും. കാരണം ബ്ലെയിനിന് ഇത്ര ധൈര്യവും ഇവരുടെ മേലുള്ള കൺട്രോളും എങ്ങനെ ലഭിച്ചു? മുമ്പ് ആർലീൻ്റെ കയ്യിൽ നിന്ന് പിഞ്ചു കുഞ്ഞിനെ കൈക്കലാക്കിയത് നമ്മൾ കണ്ടിരുന്നു. പെടലിക്ക് പിടിച്ച് തിരിച്ചതോടെ മരുമകൻ്റെ കാര്യവും അവിടെ തീരുമാനമായി. ഈ ഒരു സംഭവം അറിഞ്ഞ് ടൗൺ ആകെ ഞെട്ടിത്തെറിച്ചിരിക്കുമ്പോൾ അടിയന്തരമായി മേയറുമായുള്ള സംസാരത്തിലെ ചില പ്രധാന കാര്യങ്ങൾ നോക്കിയാൽ കത്തിത്തീർന്ന് ഇരു ബോഡീസും പ്രത്യേകം സൂക്ഷിച്ചിട്ടുണ്ട്. ആർലിൻ്റെ ശരീരം നല്ലൊരു ശതമാനം കത്തി അമർന്നിട്ടും അത് വളരെ പതിയാണേലും റീജനറേറ്റ് ചെയ്യുന്നുണ്ടെന്ന് കണ്ട് ഒരു സുരക്ഷിതമായ റൂമിലേക്ക് മാറ്റിയിരിക്കുകയാണ്. വെയിൻ ഇബ്രാഹിമിനെ അന്വേഷിക്കുന്നതിലും അയാൾ എന്തോ ഒരു ജോലിയിലാണെന്ന് മെഡിക്കൽ എക്സാമിനർ അറിയിക്കുമ്പോൾ ഡാനെ കൊണ്ട് ആ പുരോഹിതനായ ബ്ലെയിനെ തൽക്കാലത്തേക്ക് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് പള്ളിയിലെ ആ അതിക്രമത്തിൻ്റെ പേരിൽ.
അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പായി ഇയാൾ റേഡിയോയിലൂടെ പറഞ്ഞൊരു കാര്യം താൻ അർലീനിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാനാണ് ഇത് ചെയ്തതെന്നാണ്. ആ പറഞ്ഞതിൽ തെറ്റൊന്നും പറയാൻ കഴിയില്ലെന്ന് വെയിനും സാധൂകരിക്കുമ്പോൾ ഗവർണറും അവിടേക്ക് എത്തുകയായി. മുമ്പ് വെയിൻ ഇവരെ വിളിക്കുന്നതായി നമ്മൾ കണ്ടിരുന്നല്ലോ. നടക്കുന്ന സംഭവങ്ങളുടെ ഗുരുതരാവസ്ഥയെക്കുറിച്ച് പറഞ്ഞ് ഗവർണർ ഇവിടേക്ക് വെയിൻ വിളിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം അടിയന്തരമായി ഈ റീവൈവേഴ്സിനെല്ലാം പ്രത്യേകം പൊതുജനങ്ങളിൽ നിന്ന് മാറ്റി പാർപ്പിക്കാനാണ്. മുമ്പ് മേയറോട് പറഞ്ഞിട്ട് ഒരു കാര്യവും ഉണ്ടായില്ലെന്നിരിക്കെ ഇപ്പോൾ ഗവർണറോട് അതേക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇബ്രാഹിം അവിടെത്തി ആർലീൻ്റെ ഈ സൈക്കോസിന് പിന്നിലെ കാരണം കണ്ടുപിടിച്ചതായി അവകാശപ്പെടുന്നു. ടോക്സിക്കോളജി റിപ്പോർട്ടിൽ ആർലീൻ്റെ തലച്ചോറിൽ മെർക്കുറിയുടെ അംശം കണ്ടെത്തിയെ തുടർന്നായിരുന്നു വീട്ടിലേക്ക് പോയി പരിശോധന നടത്തിയത്. വെള്ളത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നമായിരിക്കാം എന്ന ഊഹം ആ മുറിയിൽ കയറിയപ്പോൾ കണ്ട കുപ്പിയിലെ മെർക്കുറിയുടെ സാന്നിധ്യത്തിലൂടെ മാറി. റീവൈവറായി തിരികെ എത്തിയ ആർലീനെ അവർ പോയിസൺ ചെയ്ത് വരികയായിരുന്നു. അതാണ് അവരുടെ മാനസിക നില താളം തെറ്റി അക്രമകാരിയാകാനുള്ള കാരണമെന്ന് സ്ഥാപിക്കുമ്പോൾ എല്ലാ റീവൈവേഴ്സും അപകടകാരികളല്ല എന്നൊരു സോളിഡ് പോയിന്റും വരുന്നു. ഗവർണർ എന്നാൽ അതിൽ സാറ്റിസ്ഫൈഡ് അല്ലാത്തതുകൊണ്ട് ഇനിയും ഇതുപോലെ ആർലീൻ്റെ പോലുള്ള സംഭവങ്ങൾ അരങ്ങേറാണ്ടിരിക്കാൻ ആദ്യം തന്നെ നമ്മുടെ ടൗണിൽ ഇനിയും മറഞ്ഞിരിക്കുന്നവരുൾപ്പെടെ എത്ര റീവൈവേഴ്സ് ഉണ്ടെന്ന് അടിയന്തരമായി വീട് തോറും കയറിയിറങ്ങി പരിശോധിച്ചറിയാനും പോരാതെ എല്ലാ റീവൈവറിലും ഒരു ടാഗ് ഘടിപ്പിച്ച് അവരെ എല്ലായ്പ്പോഴും ട്രാക്ക് ചെയ്യാനുമുള്ള ഒരു സംവിധാനം നിലവിൽ കൊണ്ടുവരാൻ നിർദ്ദേശിക്കുന്നു. അങ്ങനെ ആകുമ്പോൾ അഥവാ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അവരെ പെട്ടെന്ന് പിടികൂടി ഒരു പ്രത്യേക സംവിധാനത്തിലേക്ക് മാറ്റി പാർപ്പിക്കാമല്ലോ എന്ന ഗവർണറുടെ തീരുമാനത്തിൽ ഇബ്രാഹിം അയാളുടെ അതൃപ്തി പ്രകടിപ്പിക്കുന്നത് അപ്പോൾ അവർക്ക് വേണ്ടി ഒരു ജയിലും ഇപ്പോൾ ലീഗലാക്കി അല്ലേ എന്നും. അങ്ങനെ പുതിയ മാനദണ്ഡങ്ങൾ കൽപ്പിച്ച് ഗവർണർ ഹാരിസ് അവിടെ വിടുമ്പോൾ പിന്നീട് നമ്മൾ കാണുന്നത് നെല്ലാസ് ബാറിലെ നെല്ലയുമൊത്ത് സുഹൃത്തും കൂടിയായ ഡാന സംസാരിക്കുന്നതാണ്. മാർത്തയുടെ അന്നത്തെ ആ ഇടിത്തൊഴി സംഭവത്തെക്കുറിച്ച് സംസാരിച്ച് അന്ന് അവളെ ഒരുവൻ വന്ന് കൂട്ടിക്കൊണ്ട് പോവുകയായിരുന്നു. കണ്ടാൽ ഒരു ആർട്ടിസ്റ്റിനെ പോലെ ബാൻഡ് സംഘത്തിലെ ഒരുവനെ പോലെയൊക്കെ തോന്നുമെന്ന് പറയുന്നതും ഡാനയ്ക്ക് ആ നോട്ടീസിന് മേൽ ഉറപ്പുവരുന്നു. മുമ്പ് മാർത്ത പോവുകയാണെന്ന് എഴുതിയ ആ നോട്ടീസ്, നവംബർ ഡിസ്മെമ്പർ കൺസേർട്ട്. ക്വാറന്റീന് ശേഷമുള്ള ആദ്യത്തെ ഒരു നേരം പോക്കായതുകൊണ്ട് അത്യാവശ്യം കുറേ യൂത്തുകൾ എൻജോയ് ചെയ്യാനായി എത്തിയിട്ടുണ്ട്. റോഡിയുടെ പെർഫോമൻസ് കാണാൻ മാർത്തയും എക്സൈറ്റഡായി അവിടെ ഉള്ളപ്പോൾ അവൾക്ക് പണിയായി മറ്റു രണ്ടുപേർ, അന്തോണിയുടെ സഹോദരന്മാരായ ആൻഡ്രൂവും ആഡമും. യൂത്തുകൾ കൂടുന്നതിനിടയിൽ അവരവരുടെ ഡ്രഗ് ബിസിനസ് നടത്താൻ എത്തിയിരിക്കുമ്പോൾ ലക്ഷങ്ങളുടെ ഡ്രഗും എടുത്ത് വീട്ടിൽ നിന്ന് ഓടിപ്പോയി മാർത്തയെ സ്പോട്ട് ചെയ്താൽ പിന്നെ അങ്ങനെ അങ്ങ് വിട്ടുകളയോ? റോഡി ഒരു പുതിയ വെറൈറ്റി ടൈപ്പ് കൺസേർട്ട് പ്ലാൻ ചെയ്യുന്നതിനെ പറ്റി മുമ്പ് പറഞ്ഞിരുന്നില്ലേ, ഒരു സാഹസിക മ്യൂസീഷ്യനാകാൻ. അതെന്താണെന്നറിയോ? സ്റ്റേജിൽ കയറി നിന്ന് സാധാരണ പോലെ മെറ്റൽ മ്യൂസിക്കൊക്കെ വെച്ച് പാടിയിട്ട് ഒരു കൂസലുമില്ലാതെ ഷർട്ട് ഊരിയിട്ട് ഉടലിയിൽ കത്തിവെച്ച് കീറി മുറിക്കുന്നു. എന്നിട്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളൊക്കെ കണ്ട് കാണികൾക്ക് അത്ഭുതവും ഒരു വല്ലാത്ത ത്രില്ലുമൊക്കെ വരവേ ആ മുറിവ് നിമിഷ നേരം കൊണ്ട് ഹീൽ ചെയ്യുന്നത് കാണുന്നതും തകർപ്പൻ കയ്യടി. റീവൈവർ ആയതിൻ്റെ ഒരു കഴിവ് കണ്ട് മാർത്തയും അത് എൻജോയ് ചെയ്യുമ്പോൾ ഡാനയും ആ കൺസേർട്ടിലെത്തി മാർത്ത അവിടെ ഉണ്ടോ എന്ന് കണ്ണോടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബിഗ് ബ്രദേഴ്സിൽ ഒരുവൻ എത്തി മാർത്തയെ പിടിച്ച് നൊരുക്കാൻ ഒരുങ്ങുന്നതിലും റോഡി ഇത് കണ്ട് ദേ നോക്കൂ, എൻ്റെ പെണ്ണിനെ ആരോ ശല്യപ്പെടുത്തുന്നു ഗൈസ് എന്ന് മൈക്കിലൂടെ പറയുന്നതും കാണികൾ അവരെ കയറി പിടിക്കുന്നു. റോഡിയെത്തി അവളെ അവിടെ നിന്ന് സുരക്ഷിതമാക്കി കൊണ്ടുപോകുന്നതിന് പിറകെ ഡാന വന്നിട്ട് ഇലക്ട്രിക് ഷോക്ക് കൊടുത്ത് ആഡമിനെ വീഴ്ത്തി അവൻ്റെ പോക്കറ്റിൽ നിന്ന് ഡ്രഗ്സ് കിട്ടുന്നതും പിന്നെ പറയണ്ടല്ലോ. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിന് മുന്നിലേക്ക് ആൻഡ്രി കയറി നിൽക്കുന്നതിലും രക്ഷയില്ല. കാരണം അറസ്റ്റ് ചെയ്തത് ലഹരി കൈവശം വെച്ചതിനാണ്. റോഡിയുടെ കൃത്യസമയത്തുള്ള ആ ഒരു ഇടപെടൽ മൂലം രക്ഷപ്പെട്ട സന്തോഷത്തിൽ ഓടിയൊരു പാലത്തിനടുത്ത് എത്തുന്ന പാടെ ആദ്യം തന്നെ മാർത്ത അവനൊരു ഉമ്മ കൊടുക്കുമ്പോൾ അങ്ങ് അവിടെ പോലീസ് സ്റ്റേഷനിൽ ഡാന ആഡമിനെ ഹാൻഡ് കഫിൽ ഇരുത്തിയിരിക്കുകയാണ്.
എൻ്റെ ചേട്ടനെങ്ങാനും ഇതറിഞ്ഞാലുണ്ടല്ലോ എന്ന് ബ്ലാവിക്കൊണ്ടിരിക്കുന്ന അവനോട് നിന്റെ ചേട്ടൻ അന്തോണിയെ തന്നെ ഇപ്പോൾ വിളിക്കാൻ ഡാന പറയുന്നത് പക്ഷേ എതിർക്കുന്നതിലും ഒരു ഡീലിലെത്താൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നതോടെ വിളിക്കുന്നു. അങ്ങനെ മാർത്തയെ ആക്രമിക്കാൻ മുതിരവെ അനിയനെ പിടിച്ചതായും കയ്യിൽ നിന്ന് ലഹരി കണ്ടെടുത്തതോടെ മുമ്പത്തെ റെക്കോർഡുകളും വെച്ചിട്ട് കുറേ നാൾ ജയിലിൽ കിടക്കാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. എന്നാൽ ആഡമിനെ റിലീസ് ചെയ്യാം, പക്ഷേ ഉറപ്പ് തരണം ഇനി ഞങ്ങളുടെ കുടുംബത്തിലേക്ക് പ്രശ്നമുണ്ടാക്കാൻ വരില്ലെന്ന്. സ്ക്വിഡ് പ്രോ കോ, പകരത്തിന് പകരം. അന്തോണിയാകട്ടെ ഒന്നും തിരിച്ചു പറയാത്തത് കൊണ്ട് ഡാന പൊട്ടിത്തെറിച്ച് നിനക്ക് വേറെ വഴിയില്ല, എനിക്കറിയാം നീയൊക്കെ കൂടിയാണ് എൻ്റെ അനിയത്തിയെ കൊന്നതെന്നൊക്കെ പറയുന്നതും ആഡമിന് അതിശയം. അപ്പോൾ അവൾ റീവൈവറാണോന്ന് അതിശയിച്ച് ചോദിക്കുന്നതും ഡാന നീ നിന്റെ ചേട്ടന്മാർക്ക് കൂടിയല്ലേ അവളെ കൊന്നത്, എന്നിട്ട് അറിയാത്ത പോലെ നടക്കുന്നത് എന്തിനാണെന്ന് ചൂടാകുമ്പോൾ അവൻ്റെ മറുപടിയോ മാർത്ത നിങ്ങളുടെ സിസ്റ്ററാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. മാത്രമല്ല മുമ്പ് കുടുംബത്തിൽ ഇനിയും ഒരു മരണം വരുത്തി വയ്ക്കുന്ന മുമ്പ് ആൻഡ്രൂ പറഞ്ഞത് ഇവരുടെ അമ്മയെ സൂചിപ്പിച്ചായിരുന്നുവെന്നും പറയുന്നതോടെ അവിടെ വീണ്ടും ഒരു വഴിത്തിരിവുണ്ടാവുകയാണ്. ഇവരാരുമല്ല അപ്പോൾ മാർത്തയുടെ മരണത്തിന് കാരണക്കാർ. അന്തോണി എന്തായാലും ആഡമിനെ വെറുതെ വിടാനും തങ്ങളുടെ ഇടയിലേക്ക് വരാത്തിടത്തോളം ഡാനയുടെ കുടുംബത്തെ ഉപദ്രവിക്കില്ലെന്ന് വാക്കുകൊടുക്കുമ്പോൾ ഇന്നേരം ലാബിൽ തലപൂഞ്ഞ് നിൽക്കുന്ന ഇബ്രാഹിം കാണുന്ന മറ്റൊരു ടേണിംഗ് പോയിന്റ്. അവിടെ സൂക്ഷിച്ചിരുന്ന ആ ഒരു പുഴവെള്ളത്തിൻ്റെ സാമ്പിളിന് എന്തോ രൂപം മാറ്റം സംഭവിച്ച് ഒരുതരം ചെളി പോലുള്ള ഒരു പരുവമായിരിക്കുന്നു. റീവൈവലിൻ്റെ പിന്നിലെ കാരണത്തിന് ഇതൊരു നിർണായക സംഭവമെന്നിരിക്കെ മറ്റൊരു വലിയ റിവീലും കൂടിയാണ് റീവൈവലിൻ്റെ ഈ അധ്യായം അവസാനിക്കുന്നത്. മാർത്ത റോഡിയുമായി കുറച്ചുകൂടെ അടുത്ത് പാലത്തിലിരുന്ന് ഓരോന്ന് പങ്കിടുമ്പോൾ മാർത്തയുടെ ജീവിതം എത്രമാത്രം ദുഷ്കരമായിരുന്നെന്നറിയുകയാണ്. ഈ അസ്ഥിയുടെ അവസ്ഥ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അധികം പുറത്തേക്ക് പോകാനോ കൂട്ടുകാരുമൊത്ത് എൻജോയ് ചെയ്യാനോ പറ്റാതിരുന്ന കാലം. ഒരു പ്ലെയിനിൽ കയറാൻ പോയിട്ട് ബീച്ചിൽ പോലും പോകാൻ കഴിയാത്ത അവസ്ഥയിൽ പരിഭവിക്കുന്നതിലും എന്നാൽ ഇപ്പോൾ അതിൻ്റെ യാതൊരുവിധ പരിമിതികളും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു യഥാർത്ഥ സ്വാതന്ത്ര്യം കിട്ടിയ പോലെ. റോഡിയും അവളെ പലയിടങ്ങളിലേക്കും കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് ഇനിയെങ്കിലും ജീവിച്ചു തുടങ്ങാമെന്ന് പറഞ്ഞ് മാർത്തയെ വിളിച്ചിട്ട് വെള്ളത്തിലേക്ക് ഒരൊറ്റ ചാട്ടം. അവൾക്കുള്ളിൽ ചാടാനുള്ള മനസ്സിൻ്റെ ആ ഒരു അറപ്പ് നിൽക്കെ ഇനി കുറച്ചൊന്ന് ജീവിക്കാമെന്ന് പറഞ്ഞ് തിരിഞ്ഞിരുന്ന് വെള്ളത്തിലേക്ക് ചാടുന്നതും മുന്നിൽ കാണുന്ന ആ ചന്ദ്രനിലൂടെ അവളുടെ മൈൻഡിൽ എന്തൊക്കെയോ ഫ്ലാഷ് ആവുന്നു. അന്ന് ആ പാലത്തിന് മേൽ ഉന്മാദലഹരിയിൽ ആറാടിയിരുന്നപ്പോൾ ആരോ ടോർച്ചടിച്ച് വന്ന് നോക്കുന്നത്. ആ സമയത്തെത്തിയ ആ ആൾ അത് ബ്ലെയിനായിരുന്നു. ആ ബ്ലെയിനെ ഇപ്പോൾ സ്റ്റേഷനിൽ നിന്ന് റിലീസ് ചെയ്യുമ്പോൾ അയാളെ അവിടെ കാത്തു നിൽക്കുന്ന കുറച്ച് ആൾക്കാരും റീവൈവറെ കൊന്ന് ജനങ്ങളെ രക്ഷിച്ചതിന് അഡ്മയറായ ആൾക്കാർ അയാളെ പിന്തുടരാൻ തുടങ്ങുമ്പോൾ ബ്ലെയിൻ വീണ്ടും ശക്തമാവുകയാണ് റീവൈവേഴ്സിനെതിരെ ഒരു യുദ്ധത്തിനായി തന്നെ. ഒരുപറ്റം വലിയ വെളിപ്പെടുത്തലുകളിലൂടെ ഈ എപ്പിസോഡ് അവസാനിക്കവേ എല്ലാത്തിനുമുള്ള ഒരു കണക്ഷൻ നല്ല നീറ്റായി തന്നെ നമുക്ക് കാണാം. അപ്പോൾ റീവൈവലിൻ്റെ മറ്റൊരു അധ്യായവുമായി കാത്തിരുന്നു കാണാം.